ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ നടനാണ് സൽമാനുൽ ഫാരിസ്. ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും സീ കേരളം സീരിയലിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhirandilum എന്ന പരമ്പരയിലെ സഞ്ജു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. സഞ്ജു എന്ന കഥാപാത്രം പ്രേക്ഷകരെ അത്രയേറെ സ്വാധീനിച്ചിരുന്നു. പരമ്പരയിലെ നായികയായി എത്തിയത് മേഘ മഹേഷ് ആയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും സൽമാനുൽ ഫാരിസ് പിന്മാറിയത്. ആ വാർത്ത പ്രേക്ഷകരെ വല്ലാതെ വേദനിപ്പിച്ചു. ശേഷമാണ് താൻ പിന്മാറിയതല്ലെന്നും എന്നെ പരമ്പരയിൽ നിന്നും മാറ്റിയതാണെന്നും താരം തന്നെ വെളിപ്പെടുത്തിയത്. എന്നാൽ കഥയിലെ സഞ്ജുവും അമ്മുവും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ഒരുപാട് ആരാധകർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ അവരുടെ പ്രണയം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നത്. പരമ്പരയിലെ നായിക നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചു. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ജോഡി പണ്ടേ തോന്നിയതാണ് നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നുവെങ്കിലെന്ന്. സന്തോഷം മാത്രം. ഇത് ശരിക്കും സത്യമാണോ? ഞങ്ങളെ പറ്റിക്കല്ലേ രണ്ടാളും? വിശ്വസിക്കാമോ? സീരിയലിൽ ഒന്നിക്കും ഒന്നിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. എന്നാൽ റിയൽ ലൈഫിൽ ഒന്നിച്ചെന്നറിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ് എന്ന് തുടങ്ങി താരങ്ങളുടെ പ്രണയത്തിന് കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. അതേസമയം ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായോ എന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചാണ് മേഘ മഹേഷ് അഭിനയ ജീവിതം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയാണെന്ന ഇമേജാണ് നടിക്ക് ലഭിച്ചിരുന്നത്. ഇതിനിടയിൽ പ്രണയത്തിലാണെന്ന് പ്രഖ്യാപിച്ചതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. അതേസമയം ഇരുവരും വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇന്റർകാസ്റ്റ് വിവാഹമായിരിക്കും. അതേസമയം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhirandilum എന്ന സീരിയലിലെ നായക കഥാപാത്രമായ സഞ്ജുവിനെ അവതരിപ്പിച്ചിരുന്നത് സൽമാനായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് സൽമാൻ സഞ്ജുവിനെ ഉപേക്ഷിച്ചത് എന്ന രീതിയിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നു. മറ്റൊരു സീരിയൽ കിട്ടിയപ്പോൾ സൽമാൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് വരെ വാർത്തകൾ വന്നു. എന്നാൽ ഇതിനെതിരെ വിശദീകരണവുമായി സൽമാൻ തന്നെ രംഗത്തെത്തിയിരുന്നു. മുൻ സഞ്ജുവിന്റെ വിശദീകരണം എന്ന് പറഞ്ഞായിരുന്നു സൽമാൻ അന്ന് ഇൻസ്റ്റഗ്രാം ലൈവിലെത്തിയത്. സീരിയലിൽ നിന്ന് ഞാൻ പിന്മാറിയതല്ല, എന്നെ മാറ്റിയത് എന്നായിരുന്നു അന്ന് സഞ്ജു വ്യക്തമാക്കിയത്. ആർട്ടിസ്റ്റുകളുടെ സീരിയൽ ഷെഡ്യൂൾ പ്രകാരം മാസത്തിലെ ആദ്യത്തെ 15 ദിവസമാണ് ഡേറ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ 16 മുതൽ 30 വരെയുള്ള ഡേറ്റ് നൽകും. മാസത്തിന്റെ പകുതി ഒരു സീരിയലിന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത 15 ദിവസം ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം. മറ്റൊരു സീരിയൽ ഏറ്റെടുത്താലും വിഷയമില്ല. പക്ഷേ ഞങ്ങൾ mizhirandilum സീരിയലിൽ അഭിനയിക്കുന്ന പ്രധാന കഥാപാത്രങ്ങൾ ആരും മറ്റ് സീരിയലുകളിലൊന്നും കമ്മിറ്റഡ് ആയിരുന്നില്ല. പൊതുവെ എഴുത്തുകാരൻ കഥയുടെ വൺ ലൈൻ ഉണ്ടാക്കി കഴിഞ്ഞ് അതിന് ചാനലിന്റെ അപ്രൂവ് വാങ്ങിയതിനു ശേഷം കഥ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വൺ ലൈൻ ആർട്ടിസ്റ്റുകളോട് പറഞ്ഞ് ഡേറ്റ് വാങ്ങുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ എഴുത്ത് സ്ലോ ആയിരുന്നു. അത് കാരണം ഷൂട്ട് 15 വരെ എന്നുള്ളത് 20 വരെയൊക്കെ പോകാറുണ്ട്. ഞങ്ങൾ ആരും മറ്റ് സീരിയലുകൾ കമ്മിറ്റ് ചെയ്യാത്തത് കാരണം ആ വിഷയത്തിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇടയിൽ എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ വന്നു. ഉമ്മച്ചിക്ക് സുഖമില്ലാതായപ്പോൾ വരുമാനം കൂട്ടണമെന്ന ഘട്ടമെത്തി. എന്റെ ടീമിന്റെ സമ്മതത്തോടെയാണ് മറ്റൊരു സീരിയലിലേക്ക് കൂടി ഞാൻ ട്രൈ ചെയ്തത്. അങ്ങനെ സൺ ടിവിയിൽ ഒരു നല്ല പ്രോജക്റ്റ് വന്നു.
അതിന്റെ ആദ്യഘട്ടം മുതൽ ഞാൻ എന്റെ ടീമിനെ അറിയിക്കുന്നുണ്ടായിരുന്നു, ഡേറ്റ് ഒന്ന് ഓക്കെ ആക്കണം, എനിക്ക് തമിഴ് സീരിയലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമാണ് ലഭിച്ചത്. പക്ഷെ തമിഴ് സീരിയൽ എനിക്ക് ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ എഴുത്ത് കഴിഞ്ഞില്ല. അത് കാരണം പലതവണ തമിഴ് ടീമിനോട് ഡേറ്റ് മാറ്റി ചോദിക്കേണ്ടി വന്നു. തുടങ്ങാൻ പോകുന്ന പുതിയ സീരിയലിന്റെ ടീമിനോട് ഒഴിവുകഴിവുകൾ പറയുന്നത് ഒരു ബാഡ് ഇംപ്രഷനാണ് എന്നറിഞ്ഞിട്ടും 4-5 തവണ ഞാൻ ഡേറ്റ് മാറ്റി. എന്നിട്ടും ഇവിടെ കഥ റെഡിയായില്ല. അവസാന ഘട്ടം എനിക്ക് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോകാമെന്ന് mizhirandilum team പറഞ്ഞു. പക്ഷേ അതിന് ചാനൽ സമ്മതിച്ചില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. സഞ്ജു എന്ന കഥാപാത്രമില്ലാതെ കഥ മുന്നോട്ട് പോകില്ല, അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്കാവും, ഒരു എപ്പിസോഡ് കട്ടായാൽ ലക്ഷങ്ങൾ നിർമ്മാതാവ് ചാനലിന് കൊടുക്കണം, അത് പരിഹരിക്കാനാണ് അഡീഷണലായി ഒരാഴ്ചത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പക്ഷേ ചാനലുകാർ സമ്മതിച്ചില്ലത്രേ. നായകനെ മാറ്റാമെന്നാണ് അവർ സജഷനായി പറഞ്ഞത്. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. സഞ്ജു എനിക്ക് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമായിരുന്നു. അത്രയും ഇമോഷണലോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ആ സീരിയൽ ചെയ്യുന്നത്. മാറ്റുന്ന കാര്യം എന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്. കണ്ണുനീർ തുടച്ചുകൊണ്ട് സൽമാൻ അന്ന് പറഞ്ഞു.